സൂര്യകാന്തി വിത്ത് കണ്ട വെള്ളമെടുപ്പിന് ഇങ്ങനെ പാകമായിക്കൊണ്ടിരിക്കണം കണ്ടാ.
എമ്പുരാന്റെ പ്രൊമോഷൻ അല്ല കേട്ടോ ഇത്.
ആ അല്ല, എമ്പുരാൻ്റെ റിലീസിങ്ങിൻ്റെ ദിവസം സത്യേട്ടൻ ഒഴിവുണ്ടെന്ന് പറഞ്ഞു.
ആ ഓ ഹോ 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 ആ
അല്ല, അന്ന് മാത്രം മോഹൻലാൽ അന്ന് ഇവിടെ ഉള്ള ദിവസമായ കാരണം സത്യേട്ടൻ അന്ന് ഇവിടെ വരും. അല്ലെങ്കിൽ സത്യേട്ടൻ്റെ പടം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ ശരി ശരി.
അടിപൊളി കണ്ടാ. ഈ ഇവിടെ ഇങ്ങനെ ഈ മഞ്ഞ നിറം വരുമ്പോണ്ടല്ലോ, ഇത് മുറിച്ച് തിന്നു കഴിഞ്ഞാലേ ഞങ്ങളുടെ ശ്രീരാമഞ്ചിറ thannimathan എന്ന് പറഞ്ഞാൽ ആളുകൾ അന്വേഷിച്ച് വരും. അത്ര ടേസ്റ്റുള്ള സാധനമാണിത്.
ഞങ്ങളുടെ ആലപ്പുഴക്കാരുടെ എത്ര വരുവാ?
നിൻ്റെ ആലപ്പുഴയേക്കാളും ടോപ്പ് സാധനമാണിത്.
ഏ വെറുതെ പറയാ കേട്ടോ, ഞങ്ങളെ കണ്ടിട്ടാണ് ഇവിടെ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞു.
ആ അത് ശരി, അത് ഞാൻ പറഞ്ഞത് കറക്റ്റ്.
ആ
കാരണം സുജിത്തിൻ്റെ മോഡലുകൾ ഇറക്കി നോക്കിയാണ് അവിടെ.
ഇറക്കി. ഞാനേ അവിടെ കൃഷി ചെയ്യുന്ന സമയത്ത് സാറ് കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു.
ആ
അന്ന് രണ്ട് പ്രാവശ്യം വന്നത് ഈ കൃഷി പഠിക്കണമെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായി കേട്ടാ. അങ്ങനെയല്ലേ?
എടാ എടാ നീ
അതുകൊണ്ട് ഇപ്പൊ അതെ കൃഷി വകുപ്പ് മന്ത്രിയുടെ സ്ഥാനം കഴിഞ്ഞിട്ട് ഇപ്പൊ അടിച്ചുപൊളിച്ച് കൃഷിയാണ്.
ആ ഇതിൽ
നമ്മളെക്കാളും വലിയ കൃഷിക്കാരായിട്ട് ഒരു കൃഷി വകുപ്പ് മന്ത്രി കേരളത്തിൽ മാറിയിരിക്കണേ.
എടാ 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 നീ ഒരു കാര്യം മനസ്സിലാക്കിയ, നീ പഠിപ്പിച്ചായാലും ഞങ്ങളിവിടെ ഉണ്ടാക്കിയ സാധനം ഉണ്ടല്ലോ
ആ വേറെ ലെവലാണല്ലേ?
വേറെ നീ അവിടെ മുറിച്ച് നോക്കിക്കോ.
ആ നല്ല വെയിറ്റ് ഉണ്ടല്ലോ. ഇത് എത്ര കിലോ വരും?
നല്ല വെയിറ്റ് ഉണ്ട്. ഇത് നാല് കിലോ, നാല് കിലോ മൂന്നര കിലോ ഉണ്ടാവും.
ഒരു ചലഞ്ച്. ഏ നാല് ബെറ്റ് അടിക്കണ്ട. ഏ
ആ നാല് മൂന്നര കിലോ.
നാലാ സാറെത്ര പറയണ്? ഏ ഓക്കെ, എത്ര ഉണ്ട് നമുക്ക് തൂക്കാം കേട്ടാ. പാടത്തുനിന്ന് വിളവെടുത്ത തണ്ണിമത്തനായിട്ട് വന്നിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞ എത്രയാടാ?
വെയിറ്റ് നോക്കാം, വല്ല മാറ്റം ഉണ്ടാ?
ഞാൻ നാല് കിലോ പറഞ്ഞു എൻ്റെ അടുത്ത്.
നാല് കിലോ, ഞാൻ മൂന്നര കിലോ ആണ് പറഞ്ഞത്. പക്ഷെ നോക്കാം കേട്ടാ, നാല് അറുന്നൂറ് കേട്ടോ.
എന്താടാ
നാല് കിലോ, നാല് കിലോ അല്ല, നാല് അറുന്നൂറ്.
നാല് അറുപത് അറുപത്.
ഇത് കണ്ടാ. അപ്പൊ ഒട്ടുമിക്ക കാകളും ഇവിടെ ഒരു മൂന്ന് കിലോയ്ക്കും അഞ്ച് കിലോയ്ക്കും ഇടയ്ക്കുള്ള കാകളാണ്. അടിപൊളി കായാണ് ഇവിടെ വിളവെടുത്തിരിക്കുന്നത്.
ആ തോട്ടത്തിലെ thannimathan ഇങ്ങനെ എല്ലാ സ്ഥലത്തും നിറഞ്ഞ് നിറഞ്ഞ് കിടക്കുന്നുണ്ട്. ഇവിടെ തൊട്ട് ആ അറ്റം വരെ ഓരോ വള്ളിയിൽ രണ്ടും മൂന്നെണ്ണം വീതം ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. സൈസ് വ്യത്യാസമുണ്ട്, പക്ഷേ എല്ലാത്തിലും പിടിച്ചിട്ടുണ്ട്. നല്ല കായ കായപ്പിടുത്തുണ്ടായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. മൊത്തം ഞങ്ങളൊരു നൂറ് ടൺ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. നൂറ് ടൺ
ഇവിടെ മൊത്തം പതിമൂന്ന് ഏക്കറിലാണ് കൃഷിയല്ലേ?
അവർ നിൽക്കുന്നത്.
അപ്പൊ അതിന്റെ സിസ്റ്റം എത്ര ഘട്ടമായിട്ടാണ് ഇവിടെ ടോട്ടൽ ചെയ്തിരിക്കുന്നത്?
ഞങ്ങളൊരു നാല് കെട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. നാലഞ്ച് കെട്ട്, നാല്.
നാല് ഘട്ടം. ആ ഒരു രണ്ടേക്കർ രണ്ടേക്കർ ഇങ്ങനെ വെച്ച്.
ആ അത് അങ്ങനെ അങ്ങനെ കെട്ട് ഘട്ടം ഘട്ടമായിട്ട് ചെയ്യും.
ആ
അത് ഇവിടുന്ന് ഇപ്പോൾ അങ്ങോട്ട് വടക്കേറ്റിൽ പിടിച്ചു കഴിഞ്ഞാൽ ആ കുളത്തിൻ്റെ അപ്പുറത്തൊരു സ്റ്റെപ്പ്, ഇപ്പുറത്തൊരു സ്റ്റെപ്പ്, ഇവിടെ സ്റ്റെപ്പ്.
ഈ അഞ്ച് വർഷം കൊണ്ട് സർവ്വ അടിയും കളി പഠിച്ചിട്ട് തന്നെ ഇറങ്ങിയത്.
ഏ അടിയും കളിന്നില്ലടാ.
ഇപ്പൊ പലരേ ഇപ്പൊ പലർക്കും കുഴപ്പമില്ല, മാർക്കറ്റിംഗ് വകുപ്പ് അറിയാമല്ലോ എന്നുള്ളതാണ്.
പിടിക്കടാ, ഞാൻ പിടിക്കടാ.
ഏഹ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ എല്ലാം ഒരുമിച്ച് വാരി വലിച്ച് ചെയ്യും, മാർക്കറ്റിംഗ് ഇഷ്യൂ ഉണ്ടാവും.
ഏത്
അപ്പൊ എല്ലാ ഘട്ടം ഉദ്യോഗസ്ഥരായിട്ടും കൃഷിക്കാരായിട്ടും എല്ലാവരും ഒരേപോലെ ഡീൽ ചെയ്യല്ലേ?
ഞങ്ങളുടെ ഞങ്ങളുടെ അതെ
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ, ഒരേപോലെ എല്ലാവരും ഡീൽ ചെയ്ത് സർവ്വ കളിയും പഠിച്ചിട്ടാണ് ചെയ്തത്. ഇങ്ങനെ വേണം അല്ലേ? ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരിക്കലും കൃഷിയിൽ പരാജയപ്പെടില്ല എന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏ
ഓക്കെ, ആ
കേടില്ല കണ്ടാ. ഇത് ഇത് പിടിച്ചോണ്ട് വന്നാ ചവിട്ടാണ്ട് പിടിക്ക്, ആ പ്ലേറ്റ് വയ്ക്ക്. അവൻ മുറിച്ച് കഴിഞ്ഞാലേ ഇതിൻ്റെ കളറ് കണ്ട. ആഹാ, പിടിച്ച് ശ്രദ്ധിച്ച് ഇതിനെ അതിനെ നോക്കിയണ്ട എന്താ എൻ്റെ ടേസ്റ്റ് നോക്കിനെ.
സാറേ ഇച്ചിരി തിന്നോട്ടെ.
ഓ നീ കലക്കൂടാ.
എന്നാ കലക്കന
കലക്കടാ. ഏണ്ട്
എനിക്ക് ചാറ് മതി.
ഏണ്ടാ ഇല്ലല്ല.
ഷർട്ട് കണക്ക് അറിയണം. ചാറിന് തന്നെ മധു നല്ല മധുരം. എന്നെ നോക്കിയേ, മൊത്തം വളരെ ചെറിയ തിന്നായിട്ടേ ഇതുള്ളു.
ആ ആരോ സ്കിൻ വളരെ തിന്നാ ഭയങ്കട്ടെ.
മറ്റേ വേറെ അപ്പുറത്തെ തന്നെ ഇതില്ല, വേറെ പുറം കൊണ്ട് കട്ടി ഭയങ്കര ആ ഉണ്ടാവും.
അതിന് അതിനൊരു അറേഞ്ച് ഉണ്ടാവും.
ഇത് മൊത്തം എൻ്റെ മാംസമാണ്.
ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാലേ പഞ്ചസാര മധുരണം. പിന്നെന്താ വെച്ചാലേ നമ്മുടെ പാടത്തുണ്ടാക്കി നമ്മൾ തന്നെ പൊട്ടി തിന്നുമ്പോൾ ഉണ്ടാവുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ടേസ്റ്റ് നമ്മൾ മാത്രം അനുഭവിച്ചാൽ പോരാ, നാട്ടിലെല്ലാവരും അനുഭവിക്കണം അല്ലേ? എല്ലാവരും പഠിക്കട്ടെ.
എവിടെ കൊടുക്കുന്നുണ്ട് പ്രധാനമായിട്ട് ഇപ്പം?
ഇത് ഞങ്ങൾ ലുലുവിൽ കൊടുക്കുന്നുണ്ട്.
ലുലു എത്ര ടൺ ഒരു ദിവസം? രണ്ടായിരം.
രണ്ടായിരം കിലോ രണ്ടിട്ട് എടുക്കും.
അപ്പോൾ ഓരോ ദിവസം ഒരു പത്ത് മൂവായിരം. ആ ഇവിടെ റീറ്റെയിലും റീറ്റെയിലും ആയിരം കിലോ റേറ്റ്, ഒരു അയ്യായിരം കിലോത്തോളം ഡെയിലി പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്.
റിറ്റൈൽ റിറ്റൈൽ ഒരു ആയിരം കിലോ ഒക്കെ ഇവിടെ പോകും. ആയിരം
വിളവെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരെ കണ്ടിന്യൂസ് ഒരു ഒരു മാസത്തോളം വിളവെടുപ്പ് നടക്കുകയും ചെയ്യും അല്ലേ?
രണ്ട് ദിവസം കൊണ്ട് ഇപ്പോൾ ഞങ്ങൾ പതിനായിരം കിലോ പൊട്ടിച്ചു.
പൊട്ടിച്ച് പൊട്ടിച്ചു. ആ മണ്ണ് കണ്ട ഒറ്റ മഴ പെയ്താൽ തന്നെ പെട്ടെന്ന് വെള്ളക്കെട്ടുണ്ടാവും.
വെള്ളത്തിൻ്റെ വെള്ള വെള്ളത്തിൻ്റെ പശിമ പോവില്ല കണ്ടാ.
ആ ആ അത് പോകത്തില്ല കണ്ട. അതുകൊണ്ട് തന്നെ ഈ കിടക്കുന്ന വശം മിക്കതും ഡാമേജായി പോയിരിക്കുകയാണ്. പക്ഷേ അടിപൊളി മധുരമുള്ള വെറൈറ്റിയാണ്. ഒരു കാരണവശാലും വിളവായി കഴിഞ്ഞ് മഴ പെയ്യരുത് അല്ലേ സാറേ?
അതാണ് ഈ മഞ്ഞയ്ക്ക് തീരെ മഴ പെയ്യാൻ പറ്റില്ല. ചുവപ്പിനാകുമ്പോൾ അതിൻ്റെ തൊലിക്ക് കട്ടി, എന്നിട്ട് പോലും അതിനെ ഇത് പാളിച്ച് സംഭവിച്ചു.
സാറ് കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴും കാർഷിക മേഖലയിൽ നിലവിൽ ചെയ്യുന്നുണ്ടായിരുന്നു അന്നേരം.
പിന്നെ അന്ന് ഇവിടെ അന്ന് ഇവിടെ ഈ thannimathan കൃഷി അന്നില്ല. ഞാനന്ന് thannimathan കൃഷി ചെയ്യണം ചെയ്യണം എന്നൊക്കെ പല ആൾക്കാരോട് പറഞ്ഞിട്ടും ഒരു കൃഷിക്കാരും തയ്യാറായില്ല, നമ്മുടെ പാടശേഖരക്കാരോട്.
ആണാണ്
അപ്പോൾ ഞാൻ തീരുമാനിച്ചു നിൻ്റെ പോലെ ഇവിടെ നിന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ തീരുമാനിച്ചാണ്.
കാണിച്ചു കൊടുത്തത്. ഇപ്പം കാണിച്ചു കൊടുത്തത് മൊത്തം വലിയൊരു തരംഗമുണ്ട്.
കാണിച്ചു കൊടുത്തപ്പോൾ ശ്രീനിവാസൻ മലയ്ക്ക് പോയ പോലെയായി. ഇപ്പം എല്ലാവരും ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുന്നില്ലേ.
ആ
അപ്പോൾ അതിൻ്റെ പരിപാടി ഫെബ്രുവരി അല്ല ജനുവരി മാസം ഇരുപതാം തീയതിയോട് കൂടി ഇത് വിത്തിട്ടാലാണ് നമുക്ക് പിന്നെ റംസാന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങൾ അതനുസരിച്ച് വിത്ത് ഇടുന്നതിന് മുന്നോടിയായിട്ട് ഇവിടെ കംപ്ലീറ്റ് പൂട്ടി പിന്നെ അടിവളം കോഴിക്കാട്ട ഇട്ടതിന് ശേഷം മൾച്ച് ചെയ്ത് പൈപ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് പൈപ്പിൽ കൂടിയാണ് ഞങ്ങൾ മൈക്രോ ന്യൂട്രിയൻസൊക്കെ ഞങ്ങൾ കൊടുക്കുന്നത്. നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ സമ്പൂർണ്ണ എന്ന് പറയുന്ന എല്ലാ മൂലകങ്ങളും ചേരുന്ന ഒരു നല്ല പിന്നെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു വളം അവർ തരുന്നുണ്ട്. അതാണ് ഞങ്ങൾ സ്പ്രേ ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ ഡ്രോൺ വഴി ഞങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അതോടൊപ്പം തന്നെ പൈപ്പ് വഴി നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് നേരം ഞങ്ങൾ നനയ്ക്കും. ഞാനാകെ അഞ്ചടി അഞ്ചര അഞ്ച് അഞ്ചര അടിയിലും കൂടുതലുള്ളൂ. ഇപ്പം നോക്കിയേ ആറ് ആറര അടി ഉയരാണ് ഈ സാധനം. ഈ ഈ തമിഴ്നാട്ടിലുണ്ടാവണ പോലത്തെ ഈ സൂര്യകാന്തിയാണ് നമ്മുടെ ഈ ശ്രീരാമഞ്ചിറ പാടത്ത് നിൽക്കുന്നത്. ഇത് കൃഷിക്കാണെങ്കിലേ, ഇത് നമ്മൾ ഈ വിത്തെടുക്കാനാണെങ്കിൽ ഇത് കാര്യമില്ല. നമുക്ക് ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത് മാത്രം നിർത്തണം. സൂര്യകാന്തി വിത്ത് കണ്ട വിളവെടുപ്പിന് ഇങ്ങനെ പാകമായിക്കൊണ്ടിരിക്കണം കേട്ടാ. ഇതിങ്ങനെ ഒന്നും കൂടി മൂത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വിളവെടുത്ത് എടുക്കാം. ഒരു വെടിക്ക് രണ്ട് വെട്ടിയാണ്. കാരണം വെച്ചാൽ ഇവിടെ സൂര്യകാന്തി കൃഷി മാത്രമല്ല, കീടരോഗം വരാണ്ടിരിക്കാനുള്ള ഒരു പരിപാടിയും കൂടിയാണ് സൂര്യകാന്തി കൃഷി എന്ന് പറഞ്ഞാൽ. മാത്രമല്ല നമ്മുടെ പിള്ളേർ വന്ന് സെൽഫി എടുത്ത് പോവും, പത്ത് കിലോ തണ്ണിമത്തനും മേടിക്കും. അങ്ങനെയുണ്ട്. ആ നോക്കണ്ട, ഇത് ആ ഒരു ഇതുമൊരു ഒരു ഇത് കണ്ട, ഇതിങ്ങനെ ഫ്രഷ്നെസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ട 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 ഇതിന് മുകളിലൊരു ഒരു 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 സാധനം കണ്ട്, ഇതാണ് ഇതിൻ്റെ ഫ്രഷ്നെസ് എന്ന് പറഞ്ഞാൽ. ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള തണ്ണിമത്തന് ഇത് കിട്ടില്ല. അത് നമ്മുടെ തണ്ണിമത്തൻ്റെ ഇതൊരു നാല് കിലോ ഉണ്ടാവും. ഇതിപ്പോൾ മൂന്ന് വർഷമായിട്ട് ഈ ശ്രീരാമചന്ദ്ര പാടശേഖരത്തിലൊരു പതിനാല് ഏക്കർ സ്ഥലത്ത് ഞങ്ങൾ ഈ thannimathan കൃഷി വളരെ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. പ്രധാനമായിട്ടും ഞങ്ങൾ ശ്രീ വി കെ മോഹൻ കാർഷിക സംസ്കൃതിയോടൊപ്പം ഒരു മൂന്നാല് കൃഷിക്കാരും കൂടി ചേർന്ന് ആണ് നടത്തുന്നത്. അല്ലല്ല, അതൊരു വി കെ മോഹൻ കാർഷിക സംസ്കൃതി എന്ന് പറയുന്നത് ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഇവിടെ ഞാൻ ചെയർമാനായിട്ട് വർക്ക് ചെയ്യുന്നൊരു കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട ഒരു സംഘടനയാണ്. നമ്മൾ നേരിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ മാർക്കറ്റ് ചെയ്യണം, മാർക്കറ്റ് ചെയ്യണം.
പറ്റണം പറ്റണം, പരമാവധി മാർക്കറ്റ് ചെയ്യണം.
അല്ല, ഏറ്റവും നല്ല ഉദാഹരണം എൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ടല്ലോ.
ആ
ആ ഈ തൃശ്ശൂർ മേഖലയിൽ നമ്മുടെ ഈ കോൾ ലാൻഡും ഇവിടുത്തെ ഇങ്ങനെ കിടക്കുന്ന ഈ ഉൾപ്രദേശത്തുള്ള പാടങ്ങളിലും ഇതുപോലെ ഡ്രിപ്പ് ഇറിഗേഷൻ വെച്ച് നെൽകൃഷിക്ക് തടസ്സമില്ലാതെ നമ്മൾ കൃഷി ചെയ്യാൻ തുടങ്ങിയൊരു ഒരു ഒരു നൂറ് നൂറ്റമ്പത് ഹെക്ടറിലേക്ക് നമ്മുടെ കൃഷി വ്യാപിപ്പിക്കാൻ പറ്റിയാൽ ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ടാക്കാൻ പറ്റും. കാരണം ഇവിടുത്തെ റിറ്റെയിലേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ നമ്മളവർക്ക് റെഗുലറായിട്ട് അവരുടെ അവർക്ക് ആവശ്യമുള്ള ചരക്ക് കൊടുക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ അവർ നമ്മുടെ അടുത്ത് വരുള്ളൂ.
ആ അത് അത് കറക്റ്റ് തന്നെ.
അല്ലെങ്കിൽ അവർ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അവസാനം തമിഴ്നാട്ടിലും ഉണ്ടാവില്ല, ഇവിടെ ഇല്ലാത്ത കണ്ടീഷൻ വരും.
അതാണ് അതാണ് അതാണ്.
അപ്പോൾ അവർ നമ്മളോട് പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ ഈ സാധനം ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അത്രയും ചരക്ക് നിങ്ങൾക്ക് തരാൻ പറ്റണം.
അപ്പൊ കേരളത്തിലെ എല്ലാവർക്കും അനുകരിക്കാൻ പറ്റിയ ഒരു അടിപൊളി മോഡലാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ് അല്ലേ? അപ്പൊ ഏ
അതൊക്കെ അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യണ്ടേ.
അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ എല്ലാവിധ ആശംസകളും നേരിയാണ് കേട്ടാ. എങ്ങനെയുണ്ട് വല്ലതും പറയാനുണ്ടോ ലാസ്റ്റ് ഫൈനൽ?
നിന്റെ എന്നാലും നിൻ്റെ ഒപ്പം എത്തില്ലടാ.
എന്നെ പറ്റി എന്നെക്കാളൊക്കെ മികച്ച രീതിയിലാണ് ഇവിടെ കൃഷി ചെയ്യുന്ന ഉള്ളതാണ് കേട്ടാ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ വിശേഷങ്ങൾ.
ഏ നീ നീ ജർമ്മൻകാരെ കൊണ്ടുള്ള പരിപാടികളാ.
അപ്പൊ മറ്റൊരു പുതിയ വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കാണുന്നവരെ ഒരു ബൈ പറഞ്ഞേ.
ലാൽ സലാം.